ലോകത്തെ ഏറ്റവും അധികം ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ഒരുപക്ഷെ ജിയോപൊളിറ്റിക്സ് ഇഷ്ടമുള്ളവർക്ക് വളരെ കൗതുകം തോന്നുന്ന ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് തുർക്കിയും ഇസ്രായേലും അമേരിക്കയും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് സിറിയയിൽ നിന്ന് റഷ്യയെയും ഇറാനെയും കെട്ടുകെട്ടിക്കുന്ന ഒരു കാഴ്ച. എന്താണ് സംഭവിക്കുന്നത്? സിറിയയിൽ എപ്പോൾ വേണമെങ്കിലും പൂർണ്ണമായിട്ടും നിലവിലെ ഭരണകൂടം താഴെ പോകാമെന്ന അവസ്ഥയാണ്. വിഘടനവാദ ഗ്രൂപ്പുകളും തീവ്രവാദ ഗ്രൂപ്പുകളും നാല് സൈഡിൽ നിന്നും സിറിയയുടെ തലസ്ഥാനം ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നേറുകയാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ഇതിനോടകം തന്നെ റഷ്യയിൽ എത്തിച്ചു കഴിഞ്ഞു. എപ്പോൾ വേണമെങ്കിലും അദ്ദേഹവും ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടാം. എന്താണ് പെട്ടെന്ന് സിറിയയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അല്ല, ഇതിൽ തുർക്കിയുടെ റോൾ എന്താണ്? അല്ല, നമ്മൾ കേട്ടിട്ടുള്ളത് തുർക്കിയും ഇസ്രയേലും ശത്രുക്കളാണെന്നല്ലേ? പിന്നെ എങ്ങനെയാണ് ഇവർ ഒന്നിച്ചു നിന്ന് ഈ കളിയൊക്കെ കളിക്കുന്നത്? പ്രിയപ്പെട്ട നിഷ്കളങ്കരായിട്ടുള്ളവരെ, തുർക്കിയും ഇസ്രയേലും ഒക്കെ ശത്രുക്കളാണെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്. തുർക്കിയും ഇസ്രയേലും എങ്ങനെയാണ് ശത്രുക്കളാവുന്നത്? ഇസ്ലാം മത വിശ്വാസികളിൽ പലരും എർദോഗനെയും തുർക്കിയെയും ഒക്കെ അവരുടെ രക്ഷകരായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ എന്തൊരു നിഷ്കളങ്കരാണ്. തുർക്കിയുടെ ഗെയിം പ്ലാനുകൾ, തുർക്കിയുടെ ജിയോ പൊളിറ്റിക്സിനകത്തുള്ള ഇൻവോൾവ്മെന്റ്, ഇതൊന്നും തന്നെ അതിൻ്റെ ശരിക്കുള്ള വസ്തുതകളെക്കുറിച്ച് നമ്മൾ ആരും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. തുർക്കി എങ്ങനെയാണ് ഈ ഒരു വിഷയങ്ങളിലെല്ലാം ഇൻവോൾവ് ആവുന്നത്, എങ്ങനെയാണ് ഇടപെടുന്നത്? ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കാം. ഇതിനകത്തുള്ള ഇസ്രയേലിന്റെ താല്പര്യങ്ങൾ എന്താണ്? യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ രീതിയിൽ പല ഭാഗത്തും കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇത്രയും കാലം ഈ സിറിയ എന്ന് പറയുന്ന രാജ്യത്തെ നിലവിലെ ഭരണകൂടം നിലനിൽക്കാൻ കാരണം റഷ്യയുടെയും ഇറാന്റെയും സപ്പോർട്ടാണ്, പ്രത്യേകിച്ച് റഷ്യ. എന്നാൽ ഇപ്പോൾ ആ ഒരു സപ്പോർട്ട് നൽകാനായിട്ട് റഷ്യക്ക് കഴിയാത്തൊരു സാഹചര്യമുണ്ടെന്നാണ് വിലയിരുത്തൽ. ഒരുപക്ഷെ ബോധപൂർവം തന്നെ റഷ്യ ആ സപ്പോർട്ട് കുറച്ചതുമാകാം. മാത്രമല്ല, ഇറാനും ഈ ഒരു പഴയ സപ്പോർട്ട് ഇപ്പോൾ നൽകാൻ പറ്റുന്ന സ്ഥിതിയിലല്ല. കാരണം നമുക്കറിയാം, കുറെ നാളുകളായിട്ട് നടക്കുന്ന ഇസ്രായേൽ ഹമാസ് ഇറാൻ യുദ്ധങ്ങളുണ്ട്, അതുപോലെ തന്നെ യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ സിറിയ എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ കൂടുതൽ ഇൻവോൾവ് ആവാനായിട്ട് ഇറാനും റഷ്യയ്ക്കും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് റഷ്യയുടെ ആ ഒരു ഒരു സഹായം ഒന്ന് കുറഞ്ഞപ്പോ മറുഭാഗത്ത് എന്ത് പറ്റി? ഈ വിഘടനവാദ തീവ്രവാദ ഗ്രൂപ്പുകളെല്ലാം തന്നെ എന്ത് ചെയ്തു? കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. എങ്ങനെ? ഈ ഗ്രൂപ്പുകൾക്ക് എവിടെ നിന്നാണ് ഫണ്ട് കിട്ടുന്നത്? എവിടെ നിന്നാണ് ആയുധം കിട്ടുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സിറിയ എന്ന് പറയുന്നത് നമ്മൾ മാപ്പിൽ നോക്കുമ്പോൾ ഒരു വലിയ രാജ്യമായിട്ട് കാണുമെങ്കിലും പല പല കഷ്ണങ്ങളാണ്. കുർദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം, അല്ലെങ്കിൽ അൽ ഖ്വയ്ദയുടെ ഒരു വിഭാഗം, കൂടാതെ ഈ ബഷാർ അൽ അസദ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ സിറിയയുടെ എല്ലാവരും ഒഫീഷ്യലി അംഗീകരിച്ചിട്ടുള്ള പ്രസിഡന്റ്, ഡമസ്കസ് എന്ന് പറയുന്ന അവരുടെ തലസ്ഥാനം കേന്ദ്രമായിട്ടാണ് ഇദ്ദേഹം ഭരിക്കുന്നത്. ഈ ഡമസ്കസിലേക്കാണ് സിറിയയുടെ പല കോണുകളിലായിട്ട് കിടന്നിരുന്ന വിഘടനവാദ ഗ്രൂപ്പുകൾ, അവരവിടെ പല പ്രദേശങ്ങളും ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞ ഗ്രൂപ്പുകളാണ്. അപ്പൊ ഇവർക്ക് മുന്നേറാൻ കഴിയാത്ത വിധത്തിൽ പ്രതിരോധം തീർത്തായിരുന്നു ഈ ബഷാർ അൽ അസദ് എന്ന് പറയുന്ന പ്രസിഡന്റും അദ്ദേഹത്തിന്റെ സൈന്യവും ഇത്രയും കാലം അവിടെ നിന്നത്. അതിനുവേണ്ട സഹായം അവർക്ക് റഷ്യയും ഇറാനുമാണ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സഹായത്തിൽ കുറവ് വന്നു. അതേ സമയത്ത് തന്നെ വിഘടനവാദ ഗ്രൂപ്പുകളും മറ്റ് കുർദുകളടക്കമുള്ള വിഭാഗങ്ങളും വളരെ വേഗത്തിൽ ഇവരുടെ തലസ്ഥാനമായ ഡമസ്കസ് കേന്ദ്രമായിട്ട് മുന്നേറുകയാണ്. ഈ ഒരു മുന്നേറ്റത്തിന്റെ കാരണം എന്ന് പറയുന്നത് ഇസ്രായേൽ, തുർക്കി, അമേരിക്ക എന്നീ മൂന്ന് രാജ്യങ്ങളാണ്. ഈ മുന്നേറ്റം നടത്താൻ ഈ ഗ്രൂപ്പുകൾക്ക് സഹായം കൊടുക്കുന്നത് സത്യത്തിൽ ഇസ്രായേലും അമേരിക്കയും തുർക്കിയും ചേർന്നാണ്. എന്തുകൊണ്ടാണ് ഇതിൽ തുർക്കിയുടെ താല്പര്യം എന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് തുർക്കി എന്ന് പറയുന്ന രാജ്യം എന്താണ് എന്നുള്ളതാണ്. തുർക്കി ഒരു ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള രാജ്യമാണെങ്കിലും തുർക്കി ഒരു നാറ്റോ മെമ്പറാണ്. നോക്കൂ, ആ നാറ്റോ അംഗത്വം തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിന് കൊടുക്കുന്ന സുരക്ഷിതത്വം, തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിന് അത് എക്കണോമിക്കലി കൊടുക്കുന്ന സഹായം വളരെ വളരെ വലുതാണ്. നാറ്റോയുടെ പുറത്തായി കഴിഞ്ഞാൽ തുർക്കി മറ്റൊരു സിറിയയോ മറ്റൊരു ഇറാഖോ ആയി മാറുക മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഇന്നത്തെ എക്കണോമിക് ഗ്രോത്തോ സ്ട്രെങ്തോ ടെക്നോളജികളോ തുർക്കിക്ക് ഉണ്ടാവില്ല. ഇന്ന് തുർക്കിക്ക് നാറ്റോ മെമ്പർ ആയതുകൊണ്ട് മാത്രം പല ക്രിട്ടിക്കൽ ടെക്നോളജികളും കിട്ടുന്നുണ്ട്. യു എസുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നുണ്ട്. തുർക്കിയെ ലോകത്തൊരു രാജ്യത്തിനും തൊടാൻ പറ്റില്ല, കാരണം നാറ്റോ മെമ്പറാണ്. എന്നാൽ ഈ നാറ്റോയിൽ ഇല്ലാത്ത തുർക്കിക്ക് സാമ്പത്തികമായി ഉണ്ടാവുന്ന തിരിച്ചടികൾ, സൈനികമായി ഉണ്ടാവുന്ന തിരിച്ചടികൾ, ഇതെല്ലാം വളരെ വലുതായിരിക്കും. നമുക്കറിയാം, ഇപ്പോഴും തുർക്കിയിൽ ധാരാളം അമേരിക്കൻ സൈനികരും നാറ്റോ സൈനികരും പല താവളങ്ങളിലായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തുർക്കി എന്ന് പറയുന്നത് പൂർണ്ണമായും അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പിലെ അംഗമാണ്. ആ തുർക്കി അമേരിക്കക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിഷ്കളങ്കരെ, സാധ്യമേ അല്ല. തുർക്കി പ്രസിഡന്റ് എർദോഗൻ കയ്യടി കിട്ടാനും ലോകത്ത് വലിയ സംഭവമാണെന്ന് കാണിക്കാനും രാജ്യത്തെ ജനങ്ങളെ വലിയ രീതിയിൽ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ട് കുറെ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നു എന്നതിനപ്പുറം ഏതൊരു നാറ്റോ മെമ്പറും പോലെ മാത്രമാണ് തുർക്കിയും. അതായത് ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിന് അമേരിക്കയുടെ വാക്ക് മറികടന്നുകൊണ്ട് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇസ്രായേലിനെയൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട് എർദോഗൻ, എത്രയോ വട്ടം ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ഇസ്ലാമിക ലോകത്തെ തൃപ്തിപ്പെടുത്തുവാനും ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ തങ്ങളുടെ സ്വാധീനം നിലനിർത്താൻ വേണ്ടിയുമൊക്കെയാണ്. അതിനപ്പുറം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്തെങ്കിലും ഒരു സഹായം പാലസ്തീനിലുള്ള ജനങ്ങൾക്ക്, അല്ലെങ്കിൽ പാലസ്തീന് വേണ്ടിയിട്ട് ഇപ്പൊ സൈനികമായിട്ട് ആയുധം കൊടുത്തുകൊണ്ട് നേരിട്ട് എന്തെങ്കിലും ഒരു സഹായം തുർക്കി ചെയ്യുന്നതായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? എത്രയോ നാളായിട്ട് ഈ ടു സ്റ്റേറ്റ് വേണം അല്ലെങ്കിൽ പാലസ്തീന് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വർത്തമാനം പറയുന്നതാണല്ലോ. എന്തുകൊണ്ടാണ് സഹായിക്കാത്തത്? കാരണം അതിന് കഴിയില്ല. അമേരിക്കയും യൂറോപ്പിനെയും നാറ്റോയും പിണക്കി തുർക്കിക്ക് മാത്രമായി ഒന്നും ചെയ്യാൻ പറ്റില്ല. നാറ്റോയുടെ പുറത്തു പോയി കഴിഞ്ഞാൽ തുർക്കി പിന്നെ ഇല്ല. അതുകൊണ്ടാണ് തുർക്കി അതിൽ ഇടപെടാത്തത്. എർദോഗന്റെ ബാക്കി സ്റ്റേറ്റ്മെന്റുകളൊക്കെ വെറുതെയാണ്, പൊള്ളയായ സ്റ്റേറ്റ്മെന്റുകളാണ്. ഇനി എന്താണ് ഇസ്രായേലിലെ ഇതിനകത്തുള്ള പങ്ക്?
സിറിയ എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എങ്ങനെയാണ് ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഈ ഹമാസിന് ആയുധങ്ങൾ എത്തിക്കുന്നത്? ഹമാസ് ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ ബഹുഭൂരിപക്ഷവും റഷ്യ നിർമ്മിത ആയുധങ്ങളോ ഇറാന്റെ ആയുധങ്ങളോ ആണ്. ഇതെങ്ങനെയാണ് ഹമാസിന്റെ കയ്യിൽ കിട്ടിയത്? ഇതെങ്ങനെയാണ് ഈ ലെബനനിലുള്ള വിഘടനവാദികളുടെ കയ്യിൽ കിട്ടിയത്? ഹൂതികളുടെ കയ്യിൽ കിട്ടുന്നത്? ഇതെല്ലാം പോകുന്നത് സിറിയയിലൂടെയാണ്. സിറിയയിൽ ഈ ബഷാർ അൽ അസദിന്റെ സർക്കാർ, ഡമാസ്കസ് എന്ന് പറയുന്ന ഈ ഒരു തലസ്ഥാനം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അവരുടെ സർക്കാർ പൂർണ്ണമായിട്ടും ഇറാനോടും അതിലും ഏറെയായിട്ട് റഷ്യയോടും വിധേയത്വം പുലർത്തുന്ന ഒരു സർക്കാരാണ്. അപ്പൊ ഇവരുടെ സഹായത്തോടെയാണ് ഇവിടെയുള്ള എയർപോർട്ടിലേക്ക് ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തുന്നു, അവിടെ നിന്ന് ലബനനിലേക്ക് പോകുന്നു, ലബനൻ വഴി നേരെ ഹമാസിന് കിട്ടുന്നു. അതായത് ഇതാണ് ആയുധം വരുന്ന ലിങ്ക്. വേറെ ഒരു വഴിയുമില്ല. സൗദിയിൽ കൂടെയോ അല്ലെങ്കിൽ യു എയിലൂടെ അങ്ങനെ ഒന്നും എത്താൻ വഴിയില്ല. ജോർദാൻ വഴി ഒന്നും പോകാൻ പോകുന്നില്ല. സൗദിയിലൂടെ ഒരിക്കലും സാധ്യമേ അല്ല. അപ്പോൾ അതിന് ഒറ്റ വഴി എന്ന് പറയുന്നത് സിറിയയാണ്. ആ വഴി അടച്ചെങ്കിൽ മാത്രമേ ഇനി മറ്റൊരു ഹമാസ് ആക്രമണം ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ ഉണ്ടായില്ല എന്ന് ഇസ്രായേലിന് ഉറപ്പുവരുത്താൻ പറ്റൂ. ഹമാസിന്റെ സ്ട്രെങ്ത് എന്നേക്കുമായി ഇല്ലാതാക്കുക, ലബനന്റെ ശക്തി, ആയുധബലം അത് എന്നേക്കുമായിട്ട് കുറയ്ക്കുക. അതിന് നിലവില് അവിടത്തെ പ്രധാനപ്പെട്ട ഇറാന്റെയും റഷ്യയുടെയും സുഹൃത്തായിട്ടുള്ള ഈ ബഷാർ അൽ അസദിന്റെ സർക്കാരിനെ താഴെ ഇറക്കണം. അതാണ് ഇസ്രയേലിന്റെ താല്പര്യം. ഇത് തന്നെയാണ് അമേരിക്കയുടെയും താല്പര്യം. അമേരിക്കയ്ക്ക് സ്വാധീനമുള്ള ഗ്രൂപ്പുകളെ അവിടെ കൊണ്ടുവന്ന് റഷ്യൻ അനുകൂല ഒരു ഭരണകൂടമായിട്ടുള്ള ഈ ബഷാർ അൽ അസദിന്റെ ഭരണകൂടത്തെ തകർക്കുക. അതിനു വേണ്ടിയിട്ട് സിറിയയെ തന്നെ ഇല്ലാതാക്കുകയാണ് ശരിക്കും ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിറിയയെ പല കഷ്ണങ്ങളായി മുറിക്കുന്നു. ഇനി ഒരു സർക്കാർ അവിടെ അധികാരത്തിൽ വന്നാലും അതിൽ പൂർണ്ണമായിട്ടും തുർക്കിക്കും അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണം ഉണ്ടാകുമെന്നുള്ളതാണ് പ്രത്യേകത. റഷ്യയുടെയും ഇറാന്റെയും നിയന്ത്രണത്തിന് അറുതി വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയുടെ ആവശ്യമനുസരിച്ച് തന്നെയാണ് ഇവിടെ തുർക്കി ഈ ഗ്രൂപ്പുകളെ, ഈ തീവ്രവാദ ഗ്രൂപ്പുകളെയും വിഘടനവാദ ഗ്രൂപ്പുകളെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നതും സഹായിക്കുന്നതും. കാരണം അമേരിക്കയെ നിഷേധിക്കാൻ ഒരിക്കലും തുർക്കിക്ക് കഴിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഉക്രൈൻ ഒരിക്കലും തുർക്കി തങ്ങളുടെ ഡ്രോണുകൾ കൊടുക്കുമായിരുന്നില്ല. ആ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് റഷ്യക്കെതിരെ മാരകമായ കുറെ ആക്രമണങ്ങൾ ഉക്രൈൻ നടത്തുകയും ചെയ്തത്. കാരണം നമുക്കറിയാം, തുർക്കിയും റഷ്യയും തമ്മിൽ നമ്മുടെ കണ്ണിൽ എന്താണ്, എസ് ഫോർ ഹൺഡ്രഡ് കച്ചവടം നടത്തിയിട്ടുള്ള രണ്ട് സുഹൃത്തുക്കളാണല്ലോ. പരസ്പരം നമ്മൾ നോക്കുമ്പോൾ അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ട്രംപിന്റെ കാലത്ത് ഉപരോധങ്ങളൊക്കെ നേരിട്ടെങ്കിലും നാറ്റോയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. ഇടയ്ക്കൊന്ന് ഒറ്റപ്പെടുത്തിയെങ്കിലും വീണ്ടും നാറ്റോയിൽ ചേർത്ത് നിർത്തിയിരിക്കുകയാണ് തുർക്കിയെ. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ടത്, തുർക്കി ഒരിക്കലും നാറ്റോയിലെ പ്രധാന രാജ്യങ്ങൾക്കെതിരായിട്ട് പോവുകയില്ല. അമേരിക്കയുടെ വാക്ക് നിഷേധിക്കില്ല. അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ തന്നെയായിരിക്കും തുർക്കിയുടെ വേദവാക്യം എപ്പോഴും. അതുകൊണ്ടാണ് ഈ യുക്രൈൻ യുദ്ധത്തിൽ തുർക്കി അവരുടെ ഡ്രോണുകൾ യുക്രൈന് നൽകിയത്. അത് റഷ്യക്കെതിരെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ വേണമെങ്കിൽ തുർക്കിക്ക് വിട്ടുനിൽക്കാം, അതിനവർക്ക് കഴിയില്ല. കാരണം നാറ്റോ മെമ്പറാണ്. നാറ്റോ എന്ന് പറയുന്ന കൂട്ടുകെട്ട് അത്തരത്തിലാണ് രൂപപ്പെട്ടിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ആ നാറ്റോയുടെ നീക്കം തന്നെയാണ് ഇന്ന് നമ്മളിപ്പോൾ സിറിയയിൽ കാണുന്നത്. അത് ഇസ്രയേലിന് കൂടി വേണ്ടിയുള്ള നീക്കമാണ്. അത് റഷ്യൻ അനുകൂലമായ ഒരു സർക്കാരിനെ സിറിയയിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ്. സിറിയയിലുള്ള ഇറാന്റെ മേധാവിത്വം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നൈസായിട്ട് തുർക്കി കാലുവാരി. പുറമേ ഇസ്രയേലിനെതിരായിട്ട് വലിയ വാചകമടിയൊക്കെ നടത്തിക്കൊണ്ടിരുന്ന എർദോഗന്റെ ഭരണകൂടം യഥാർത്ഥത്തിൽ ഇൻഡയറക്ട്ലി അല്ലെങ്കിൽ രഹസ്യമായിട്ട് ഈ ഇസ്രയേലും അമേരിക്കയുമായിട്ടൊക്കെ സൗഹൃദത്തിലാണ് എന്നുള്ളതാണ് ഇതിലെ പരമമായ യാഥാർത്ഥ്യം. അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു. അപ്പോ അങ്ങനെ നോക്കുമ്പോൾ തുർക്കിയെ വിശ്വസിച്ചിരുന്ന, തുർക്കിയെ വലിയൊരു സംഭവമായി കണ്ടിരുന്നവരാണ് ശരിക്കും വഞ്ചിക്കപ്പെട്ടത്. എന്നാൽ ഒരിക്കലും അമേരിക്കയ്ക്ക് മുകളിൽ പറക്കാനുള്ള യാതൊരു ശേഷിയും ഒരു നാറ്റോ മെമ്പറിനും നിലവിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.